നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? അതായത് നമ്മളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ഒരു കാട്ടായം കാണിച്ചത്. കഴിഞ്ഞ ന്യൂ ഇയർ രാത്രിയിൽ പത്തനംതിട്ടയിലൊരു ഡി ജെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒരു ക്ലബ്ബുകാർ ഒരു അബ്രാം സുന്ദർ എന്ന് പറയുന്നത്, അതായത് പുനലൂരുകാരനായ അബ്രാം സുന്ദറിനോട് പറയുകയാണ്, ഇതുപോലൊരു ഡി ജെ പരിപാടി നടത്തണം. അങ്ങനെ ഡി ജെ പരിപാടിക്കായിട്ട് അബ്രാം സുന്ദർ അവിടെ ചെല്ലുകയുണ്ടായി. പക്ഷേ ഈ ഡി ജെ പരിപാടിക്ക് മുമ്പായിട്ട് ഒരു ഗാനമേള ഉണ്ടായിരുന്നു. ഗാനമേള സ്വാഭാവികമായിട്ടും ഗാനമേള തീരാൻ ലേറ്റായി. ലേറ്റായ സമയത്ത് സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണിയോളം അടുപ്പിച്ചായി. അതായത് നമ്മുടെ അബ്രാം സുന്ദറിൻ്റെ ഈ ഡി ജെ പരിപാടി തുടങ്ങാൻ പന്ത്രണ്ട് മണിക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചിരുന്ന പ്രോഗ്രാമാണ്. പക്ഷേ ഈ ഗാനമേള ലേറ്റായത് കാരണം ഈ പറഞ്ഞ പോലെ ഇവൻ്റെ ഈ അബ്രാം സുന്ദറിൻ്റെ പ്രോഗ്രാം ഒരു മണിയോളമായി തുടങ്ങിയപ്പം ഏകദേശം ഒരു മൂന്ന് നാല് പാട്ട് കഴിഞ്ഞപ്പോഴത്തേന് പോലീസുകാർ കയറി വരുന്നത് കണ്ടിട്ട് അബ്രാം ഈ സിസ്റ്റം എല്ലാം ഓഫ് ചെയ്ത് പാട്ടും എല്ലാം ഓഫ് ചെയ്യുകയാണ്. പക്ഷേ അതിനിടയ്ക്കൂടെ കയറി വന്ന ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കയറി വന്ന ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഏകദേശം ഒരു ലക്ഷം രൂപയോളം വില വരുന്ന ആ ലാപ്ടോപ്പ് തൊഴിച്ചെറിയുകയായിരുന്നു. ആലോചിച്ച് നോക്കണം, നമ്മുടെ നമ്മളുടെ ജീവന് മാത്രമല്ല നമ്മളെ സ്വത്തിനും സംരക്ഷണം തരേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ ലാപ്ടോപ്പ്. അതായത് ഈ പയ്യൻ്റെ ഐ അന്നമാണത്. അതായത് ഇവൻ അതുകൊണ്ടൊക്കെയാണ് അവൻ്റെ ജീവിതം കടന്നു കഴിഞ്ഞു പോകുന്നത്. അപ്പം പോലീസ് ഉദ്യോഗസ്ഥൻ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇദ്ദേഹം ആ ഒരു കാല് വെച്ച് തൊഴിക്കുന്ന തൊഴി കണ്ടപ്പം ഇദ്ദേഹം എത്ര നിരപരാധികളെ ഇതുപോലെ തൊഴിച്ചിട്ടുണ്ടാകും കാല് വെച്ച്. ഒന്നാലോചിച്ച് നോക്കണം. അവൻ ആകെപ്പാടെ പാനിക്കായി അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ഇവനെ വെറും ക്രിമിനലുകളെ കൊണ്ടുപോകുന്ന രീതിയിൽ, അതായത് വെറും കുറ്റ വലിയ കൊലപാതകങ്ങളും വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന പ്രതികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു ആ രീതിയിൽ ഇവൻ്റെ പെടലിക്ക് പിടിച്ച് തള്ളി വലിച്ചെടുത്തുകൊണ്ട് പോയായിരുന്നു, ജീപ്പിനകത്തിട്ടുകൊണ്ട് പോയായിരുന്നു. ഈ പാവം എന്ത് തെറ്റാണ് ചെയ്തത്? ഇവൻ ചോദിച്ചിരുന്നു ക്ലബ്ബുകാരോട് പെർമിഷൻ ഉണ്ടോ പെർമിഷൻ ഉണ്ടോ എന്ന്. നിർഭാഗ്യവശാൽ പെർമിഷൻ ഉണ്ട് എന്നാണ് ഈ പറഞ്ഞ ക്ലബ്ബുകാർ ഈ പയ്യനോട് പറഞ്ഞിരുന്നത്. അത് ഞാൻ ക്ലബ്ബുകാരുടെ മുകളിൽ ചാർത്തുകയല്ല, പക്ഷേ മാന്യമായിട്ട് വന്നിട്ട് അവരോടടുത്ത് പറയാം, ഇത് പ്രോഗ്രാം നടത്തരുത്, സമയം ഇത്ര ലേറ്റായെന്ന് പറഞ്ഞു. പക്ഷേ അവൻ പറയുന്നതിന് മുമ്പേ അവൻ പ്രോഗ്രാം നിർത്തി. അതിന് എല്ലാ തെളിവുകളും ആ പയ്യൻ്റെ കയ്യിലുണ്ട്. പ്രോഗ്രാം നിർത്തി. എന്നിട്ട് ഈ പറഞ്ഞ പോലെ അതിന് ശേഷമാണ് ഈ വന്ന് ഈ കാട്ടായം കാണിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഒരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനെ രാത്രി മുഴുവൻ, നമ്മുടെ ഈ അബ്രാമിനെ രാത്രി മുഴുവൻ ആ സ്റ്റേഷനിലിരുത്തിയിരുന്നു. ഈ അബ്രാമിൻ്റെ അച്ഛനും അമ്മയും നേരം വെളുക്കുന്നത് വരെ ആ സ്റ്റേഷൻ്റെ മുന്നിൽ കാവലിരുന്നു. അപ്പം ഇവർ ഒരു ദാക്ഷിണ്യം കാണിക്കാതെ അഞ്ച് കേസ് ഈ പയ്യൻ്റെ പേരിൽ ചുമത്തിയിട്ടുണ്ട്, അതായത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അഞ്ച് കേസ്. അവൻ എന്താണ് ചെയ്തത്? എന്നാലോചിക്കുക, പോലീസ് കാക്കിയിട്ട് കഴിഞ്ഞാൽ എന്തും ചെയ്യാമെന്നാണോ നിങ്ങളുടെയൊക്കെ ധാരണ? കാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരുത്തൻ്റെ ജീവിത മാർഗമാണ് നിങ്ങൾ ചവിട്ടി ചവിട്ടി എറിഞ്ഞത്.
അപ്പം ഈ അഭിരാം എൻ്റെ പിന്നെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പോവുകയാണ്. ഇപ്പം പല പല വഴിക്കും, അതായത് പല ആളുകളെയും കൊണ്ടും ഈ പറഞ്ഞ പോലീസുകാരാവണം വിളിച്ചിട്ട് ഈ പറഞ്ഞ ഒരു ലക്ഷം രൂപ ഓഫറൊക്കെ ചെയ്തിട്ടുണ്ട് അഭിരാമിന് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ. പക്ഷേ ഈ പറഞ്ഞ അഞ്ചോളം കേസുകൾ അഭിരാമിന് ഈ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനും അമ്മയും നേരം വെളുക്കുന്നത് വരെ ആ പോലീസ് സ്റ്റേഷന് മുന്നിൽ കാത്തിരുന്നു, അവനെ വിട്ടില്ല. അവരത്രത്തോളം അത്രത്തോളം എന്ത് എന്ത് തെറ്റാ ഈ പറയുന്നത്? എന്തോ മോഷ്ടിച്ചോ, കൊന്നോ, കൊലപാതകം നടത്തി, അതേ മറ്റെന്തെങ്കിലും കഞ്ചാവോ മയക്കുമരുന്നോ കച്ചവടം ചെയ്തോ? ഒരു പ്രോഗ്രാം നടത്തി, അവനൊരു കലാകാരനാണ്. അതിലുപരി എത്രത്തോളം അവാർഡ് വാങ്ങിച്ചൊരു പയ്യനാണെന്നറിയാം? ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ വാങ്ങിച്ചൊരു പയ്യനാണ് അവൻ. അവനോട് ഈ ഒരു കാട്ടായം കാണിച്ച സാധാരണ ജനങ്ങളോട് പോലീസ് എങ്ങനെയായിരിക്കും പെരുമാറുക? ഞാനന്നേ കുറച്ച് വീഡിയോകൾ ഇതിന് ചെയ്തതിനകത്ത് ഞാൻ കണ്ടിരുന്നു. ഇതിനകത്ത് നല്ലൊരു ശതമാനം ആൾക്കാർ ആഭ്യന്തര വകുപ്പിനെ കുറ്റം പറയുന്നുണ്ട്, പിണറായി വിജയനെ തെറി പറയുന്നവരുണ്ട് പല വീഡിയോയ്ക്കകത്തും വന്ന് കമൻ്റ് ഇടുന്നത്. ഒന്നാലോചിച്ച് നോക്ക്, നല്ല പോലീസുകാരുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായ സബ് ഇൻസ്പെക്ടറുണ്ട്, സി I ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റബിൾമാരുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കൂടെ പഠിച്ചവർ വരെ പോലീസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് ബഹുമാനമാണ്. ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. പക്ഷേ എല്ലാത്തിലും കാണുമല്ലോ കുറേ ഈ പറഞ്ഞ തക്കാളിപ്പെട്ടിയിൽ ഒരു തക്കാളി ചീഞ്ഞാൽ ബാക്കി മുഴുവൻ ചീയും എന്ന് പറയുന്നത് പോലെ ഒരുത്തനുണ്ടാവും. അവനാണ്, അവൻ കാരണം എല്ലാവർക്കും മാനക്കേടുണ്ടാവും. അപ്പം ഈ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏകദേശം നൂറ്റി പതിനാലോളം പോലീസുകാരെയാണ് പിരിച്ചുവിട്ടത്. അതായത് ഇതുപോലുള്ള മോശമായ രീതിയിൽ കാണിച്ച പെരുമാറ്റത്തിന് നൂറ്റി പതിനാലോളം പോലീസുകാരെ പിരിച്ചുവിടുകയുണ്ടായി ഈ ഗവൺമെൻറ്. അപ്പം ഇതൊന്നും കണ്ടിട്ടും പോലീസ് പഠിക്കുന്നില്ല എന്ന് ആലോചിക്കണം. ധാർഷ്ട്യമാണ്, എന്ത് ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. ഒരു വടിയും ഒരു എടുത്തോണ്ട് വന്നിട്ട് ഈ പറയുന്ന നമ്മളെയൊക്കെ അടിക്കാൻ എന്ത് അവകാശമാണ് ഇവർക്കുള്ളത്? നമ്മളെ പിടിച്ചു തള്ളാൻ എന്ത് അവകാശമാണുള്ളത്? അപ്പം ഞാൻ പോലീസുകാരെ ഒന്നടങ്കം കുറ്റം പറയുകയല്ല, നല്ല പോലീസുകാർ ഒരുപാടുണ്ട്. പക്ഷേ ക്രിമിനലുകളായ പോലീസുകാർ ഇപ്പോഴും കേരള പോലീസിലുണ്ട്. അവരെ നല്ല രീതിയിൽ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പണ്ടത്തെ കൊണ്ടൊന്നുമല്ല, നല്ല ഡിജിറ്റൽ തെളിവുണ്ട്, നിങ്ങളുടെ പണി പോകും. വെറുതെ എന്തിനാ പണിയും പോയിട്ട് ഈ പറയുന്ന വേറെ നിങ്ങളിനി എന്ത് ജോലിക്ക് പോകും? നിങ്ങളുടെ ജോലി പോയി കഴിഞ്ഞാൽ വീട്ടിൽ പോയിരുന്ന് പിന്നെ കൂലിപ്പണിക്ക് പോകും. പിന്നെ നിങ്ങളിനി ഈ പറയുന്ന പത്തും നാൽപ്പതും വയസ്സുള്ളവരൊക്കെയാണ് ജോലി പോകുന്നതെങ്കിൽ പിന്നെ പി എസ് സി ടെസ്റ്റ് എഴുതാൻ പറ്റുമോ? അല്ലേ തന്നെ ഒരു ക്രിമിനൽ നടപടി നേരിട്ട ഒരാളെ പിന്നെ ഗവൺമെൻറ് ജോലിക്ക് എടുക്കുക. നിങ്ങൾ എന്തോ ഗൾഫിൽ പോകും. നിങ്ങൾ ഇത്രയും നാളോടെ സുഖിച്ച് ജീവിച്ചത് ഗൾഫിൽ പോകുമ്പോൾ അതിൻ്റെ പണി വേറെ കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളവരെ അകറ്റി നിർത്താൻ നോക്കുക. കാര്യം അത്രത്തോളം ക്രിമിനലുകളായ പോലീസുകാർ നമ്മുടെ ഈ കേരള പോലീസിൽ തന്നെയുണ്ട്. അഭിരാം സുന്ദറിനോട് ശരിക്കും പറഞ്ഞാൽ അവന് പയ്യനാണ്, അവൻ പേടിച്ചു, അവൻ പാനിക്കായി. അവന് ആ ഒരു സംഭവത്തിലല്ല അപ്പം വിഷമം. അവൻ്റെ അച്ഛനും അമ്മയും അവന് വേണ്ടി ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ കാത്തിരിക്കുക എന്ന് പറയുന്ന പോലെ ഈ തൊഴിച്ചെറിഞ്ഞ പോലീസുകാരനെ പിടിച്ചു വലിച്ചുകൊണ്ടുപോയ പോലീസുകാരൻ്റെ ഒരു കുടുംബം ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇതെനിക്ക് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Okay, bye.